രാമന്തളി ഇനി ഉത്സവലഹരിയിലേക്ക്. പയ്യന്നൂർ രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം January 8 മുതൽ 11 വരെ നടക്കും. 15 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഉത്സവത്തിന് മുച്ചിലോട്ട് ഭഗവതിയുടെ കോലധാരിയെ കണ്ടെത്തുന്നതിനുള്ള പ്രധാന ചടങ്ങായ വരച്ചുവെക്കൽ ഡിസംബർ 31-ന് രാവിലെ 9:30 മുതൽ 11:30 വരെയുള്ള മുഹൂർത്തത്തിൽ നടക്കും. അന്ന് തന്നെ പീഠം നിർമ്മിക്കുന്നതിനുള്ള പ്ലാവിന് കുറിയിടൽ ചടങ്ങും നടക്കും. അന്നദാനവും ഉണ്ടാകും. January 8-ന് രാവിലെ 9 മണിക്ക് രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലും കുഴിയടുപ്പിലും പകരുന്നതോടെയാണ് പെരുങ്കളിയാട്ടത്തിന് തുടക്കമാവുക. ക്ഷേത്രത്തിൽ മുച്ചിലോട്ട് ഭഗവതിയും ഉപദേവീ ദേവന്മാരുമടക്കം 9 തെയ്യങ്ങളാണ് ഉള്ളത്. കളിയാട്ടത്തിന്റെ 4 ദിനങ്ങളിലും കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർക്കാളി, പുലിയൂർ കണ്ണൻ, മടയിൽ ചാമുണ്ടി, കുണ്ടോർ ചാമുണ്ടി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങളും സമാപന ദിവസം മുച്ചിലോട്ട് ഭഗവതി, നരമ്പിൽ ഭഗവതി, പ്രമാഞ്ചേരി ഭഗവതി എന്നീ തെയ്യങ്ങളും കെട്ടിയാടും. മൂന്നാം ദിനമായ 10-ന് പകൽ 3 മണിക്ക് മംഗലക്കുഞ്ഞുങ്ങളോട് കൂടിയുള്ള തോറ്റം ചുഴലൽ നടക്കും. സമാപന ദിവസമായ 11-ന് പകൽ 12:30-ന് മേലേരി കയ്യേൽക്കലും 1 മണിക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരലും നടക്കും. കളിയാട്ടം നടക്കുന്ന 4 ദിവസങ്ങളിലായി ആറുനേരം 4 ലക്ഷത്തോളം ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകുന്നതിനായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയതായി ഭാരവാഹികൾ പറഞ്ഞു. ഒരേ സമയം 5000 പേർക്ക് ഭക്ഷണം നൽകുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 10ഓളം സ്ഥലങ്ങളിൽ പാർക്കിംഗ് സൗകര്യവും തയ്യാറാക്കും.
ശേഷം നാട്ടെഴുന്നള്ളത്തും 20-ാം തീയതി അല്ല, ഡിസംബർ നന്നായി പുരോഗമിച്ചു. കന്നിക്കലവറ, നാലിലാം പന്തൽ, കലവറ, ഭക്ഷണപ്പന്തൽ, ഭക്ഷണശാല ഇതിന്റെ പരിപാടികൾ, ഇതിന്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായി. ഡിസംബർ 31 രാവിലെ 9:30-നും 11:30-നും ഉള്ള ശുഭമുഹൂർത്തത്തിലാണ് നമ്മുടെ വരട്ടുവെക്കൽ കർമ്മം നടക്കുന്നത്. വരട്ടുവെക്കൽ കർമ്മത്തിന് കോലധാരിയെ നിയമിക്കുന്നതും ആ ദിവസം തന്നെയാണ്. അടിയന്തരം കഴിഞ്ഞതിന് ശേഷം നമ്മളെ പിന്നെ പ്ലാവ് മുച്ചിലോട്ട് ഭഗവതിക്ക് വേണ്ട പ്ലാവിന്റെ പീഠമുണ്ടാക്കേണ്ട പ്ലാവിന് കുറിയിടൽ അന്ന് തന്നെ നടക്കും. പിന്നെ ഡിസംബർ 7, 8, 9, 10, അല്ല, January 8, 9, 10, 11 തീയതികളിൽ നമ്മുടെ പെരുങ്കളിയാട്ടം നടക്കുന്നത്. അതിനുവേണ്ടി പിന്നെ വരച്ചുവെക്കൽ നമ്മുടെ അന്നപ്രസാദം എല്ലാം കൊടുക്കുന്നതിന് 10,000 പേർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 10,000 പേർ മൊത്തം. നമ്മുടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, പിന്നെ പാചകശാലയുടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് 3000 പേർ, അറ്റ് എ ടൈമിൽ 3000 പേർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതാണ്.
January 1 മുതൽ 6 വരെയുള്ള ദിവസങ്ങളിൽ മന്ത്രിമാർ, എംഎൽഎമാർ, മുൻ പ്രതിപക്ഷ നേതാവ്, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനങ്ങൾ നടക്കും. 8-ന് വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പെരുങ്കളിയാട്ടം സ്മരണിക അടയാളം മന്ത്രി പ്രകാശിപ്പിക്കും. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് പ്രൊഫസർ കെ സച്ചിദാനന്ദൻ വിശിഷ്ടാതിഥിയായി സമ്മേളനത്തിൽ പങ്കെടുക്കും.
എംജി സർവകലാശാല മുൻ പ്രോ വൈസ് ചാൻസലർ ഡോക്ടർ ഷീന ഷുക്കൂർ പ്രഭാഷണം നടത്തും. അന്ന് രാത്രി 9 മണിക്ക് കെപിഎസിയുടെ പ്രശസ്തമായ നാടകം മുടിയനായ പുത്രൻ അരങ്ങിലെത്തും. 9-ന് 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത കവി സോമൻ കടലൂർ പ്രഭാഷണം നടത്തും. രാത്രി 9 മണിക്ക് പ്രശസ്ത പിന്നണി ഗായകരായ ബിജു നാരായണൻ, ദുർഗാ വിശ്വനാഥ് എന്നിവർ നയിക്കുന്ന ഗാനമേളയുണ്ടാകും. 10-ന് 7 മണിക്ക് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട മുഖ്യാതിഥിയായിരിക്കും. പ്രശസ്ത സിനിമാ നടൻ സുബീഷ് സുധിയും പരിപാടിയിൽ സംബന്ധിക്കും. രാത്രി 9 മണിക്ക് ആട്ടം കലാസമിതി ആൻഡ് തേക്കിൻകാട് ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക് ഫ്യൂഷൻ നടക്കും. വാർത്താ സമ്മേളനത്തിൽ പെരുങ്കളിയാട്ടം chairman K K Ramakrishna Poduval, working chairman P P Damodaran, general convener T V Balakrishnan, കൺവീനർമാരായ V V Janardhanan, K Krishnan master, K Rameshan, programme committee chairman T K Venugopalan master, programme committee convener P V Surendran, സാമ്പത്തിക കമ്മിറ്റി കൺവീനർ കെ പത്മനാഭൻ, ഭക്ഷണ committee chairman K V Balakrishnan, publicity committee convener K V Surendran, അടിയന്തര committee convener Surendran M P, publicity committee executive member Santhakumar M K, media committee convener Subin Balakrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Payyanur.